Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara. നിരവധി യാത്രക്കാരെത്തുന്ന ഷൊർണൂർ ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷന് മുന്നിലുള്ള ഓട്ടോറിക്ഷ തൊഴിലാളികളുടെ വണ്ടികൾ നിർത്തിയിടാൻ സ്ഥലമില്ല എന്ന പരാതിക്ക് പരിഹാരമാകുന്നു. റെയിൽവേ സ്റ്റേഷന് മുന്നിലുള്ള പഴയ റോഡിൽ വണ്ടികൾ നിർത്തിയിടാൻ അനുമതി നൽകി റെയിൽവേ. റെയിൽവേ സ്റ്റേഷന് പരിസരത്തെ എൺപത്തി ആറ് ഓട്ടോറിക്ഷകൾക്കും ഇനി തിരക്കില്ലാത്ത രീതിയിൽ നിർത്തിയിടാം. അഞ്ച് വണ്ടികൾക്ക് റെയിൽവേ സ്റ്റേഷന് മുന്നിൽ നിർത്താനും അനുമതി നൽകിയിട്ടുണ്ട്. ഓട്ടോറിക്ഷയ്ക്ക് പുറമെ സ്റ്റേഷന് മുന്നിൽ നിർത്തിയിടുന്ന ടാക്സികൾക്ക് സ്റ്റേഷന്റെ ഒരു വശത്തായി സൗകര്യമൊരുക്കിയിട്ടുണ്ട്. പതിനെട്ട് ടാക്സികളാണ് ഷൊർണൂർ സ്റ്റേഷന് മുന്നിൽ നിന്നും യാത്ര നടത്തുന്നത്. ടാക്സി സ്റ്റാൻഡിന് പിന്നിലെ സ്ഥലത്ത് പൂന്തോട്ടവും ഒരുക്കിയിട്ടുണ്ട്. മാസങ്ങൾക്ക് മുൻപ് റെയിൽവേ സ്റ്റേഷൻ നവീകരണം ആരംഭിച്ചപ്പോൾ വർഷങ്ങളായി ഓട്ടോ നിർത്തിയിട്ടിരുന്ന സ്റ്റേഷന്റെ കിഴക്കുഭാഗത്തെ സ്ഥലത്ത് നിന്നും വാഹനങ്ങൾ മാറ്റാൻ റെയിൽവേ നിർദ്ദേശം നൽകിയിരുന്നു. ഇതോടെ സമീപത്തെ പൊതുമരാമത്ത് വകുപ്പിന്റെ കീഴിലുള്ള സ്ഥലത്ത് താൽക്കാലികമായി ഓട്ടോ ടാക്സികൾ നിർത്തിയിടുകയായിരുന്നു. എന്നാൽ പൊതുമരാമത്ത് അധികൃതർ എത്തി സ്ഥലത്ത് she lodge നിർമ്മിക്കാൻ ഒരുങ്ങുകയാണ് എന്ന് പറഞ്ഞ് വേറെ സ്ഥലം നോക്കാൻ ഓട്ടോ ടാക്സി തൊഴിലാളികളോട് നിർദ്ദേശം നൽകി. ഇതിനെ തുടർന്ന് റോഡിനൊരു വശത്ത് വാഹനങ്ങൾ നിർത്തിയായിരുന്നു യാത്രക്കാരുമായി സവാരി നടത്തിയിരുന്നത്. ഇതിനിടയിൽ പോലീസും ആർ പി എഫും റെയിൽവേ സ്റ്റേഷനു മുന്നിൽ അനധികൃത പാർക്കിംഗ് പാടില്ല എന്ന് പറഞ്ഞ് തൊഴിലാളികളോട് മുന്നറിയിപ്പ് നൽകി. ഇതോടെ നൂറിലധികം വാഹനങ്ങളും തൊഴിലാളികളും പ്രതിസന്ധിയിലായി. ഇതിനിടയിൽ സതേൺ റെയിൽവേ മാനേജർ സന്ദർശനം നടത്തിയപ്പോൾ ഓട്ടോ നിർത്തിയിടാൻ സൗകര്യമൊരുക്കണമെന്ന് തൊഴിലാളികൾ ആവശ്യപ്പെട്ടിരുന്നു. കൂടാതെ നഗരസഭാ അധ്യക്ഷൻ എം കെ ജയപ്രകാശ് നിവേദനത്തിലൂടെ ഓട്ടോ ടാക്സി തൊഴിലാളികളുടെ പ്രശ്നം റെയിൽവേയെ അറിയിക്കുകയും ചെയ്തു. ഇതിനെ തുടർന്നാണ് റെയിൽവേയുടെ കീഴിലുള്ള സ്ഥലം ഓട്ടോ സ്റ്റാൻഡാക്കി ഉപയോഗിക്കാൻ തൊഴിലാളികൾക്ക് അനുമതി നൽകിയത്. ഓട്ടോ നിർത്തിയിടുന്ന ഭാഗത്ത് വെളിച്ച സൗകര്യം ഒരുക്കിത്തരണമെന്ന് റെയിൽവേയോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും ഇതുവരെയും ലഭിച്ചിട്ടില്ല എന്നാണ് ഓട്ടോ തൊഴിലാളികൾ പറയുന്നത്. രാത്രി നേരങ്ങളിൽ യാത്രക്കാർ സവാരിക്ക് ഓട്ടോ വിളിക്കാൻ എത്തുന്നില്ലെന്നും രാത്രിയായാൽ ഓട്ടോ നിർത്തിയിടുന്നത് വെളിച്ചക്കുറവ് മൂലം ആരും അറിയുന്നില്ലെന്നും ഓട്ടോ ഡ്രൈവർമാർ പറഞ്ഞു.
ഞങ്ങൾ വിചാരിച്ചത്. അതും കിട്ടിയില്ല. അവസാനം പറഞ്ഞു ഇവിടെ ഇട്ടോളാനാ പറഞ്ഞത്. ഇവിടെ ഇട്ടിട്ട് ഒരു കാര്യമില്ല, വണ്ടി കാണണ്ടേ. എന്നിട്ടാണ് ആ മറ്റേ ഡി സി എം വന്നപ്പോ മൂപ്പരടുത്ത് പറഞ്ഞപ്പോഴാണ് അവസാനം ഒരു നാല് വണ്ടി അവിടെ ഇട്ടോളാൻ വേണ്ടി പറഞ്ഞത്. ഇവിടെ മൂന്നാല് ലൈറ്റ് ഇട്ട് തരാ പറഞ്ഞു. ലൈറ്റ് ഒന്നും ഇട്ടിട്ടില്ല. രാത്രി ഫുൾ ഇരുട്ടാണ്. എന്തെങ്കിലും അറിഞ്ഞാൽ കൂടി അറിയില്ല. അതുപോലെ ഞങ്ങൾക്ക് ഈ ആ മഴയൊക്കെ പെയ്യുമ്പോ നാല് ദിവസം മുന്നേ ഒരു മഴ ഉണ്ടായില്ലേ, മഴയൊക്കെ വരുമ്പോൾ പുറത്തിറങ്ങി നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഒരു ഇരിക്കാൻ ഒരു സംവിധാനം ഇല്ല. വെയിലും മഴയായാലും ഒക്കെ ഇതിൽ തന്നെയാണ്. രാത്രിയായാൽ വെളിച്ചമില്ല. ഇട്ട് തരാ പറഞ്ഞിട്ടുണ്ട്, ഇട്ട് തന്നിട്ടില്ല ലൈറ്റൊന്നും.
ഇരുപത്തിനാല് മണിക്കൂർ ഇവിടെ തൊഴിലാളികൾ ജോലി ചെയ്യുന്നുണ്ട്.
ആ ഇരുപത്തിനാല് മണിക്കൂർ തൊഴിലാളികളാണ്.
ഞങ്ങളിവിടെ.
അവർക്ക് ഒന്ന് ബാത്റൂം സൗകര്യമോ ഒന്ന് മൂത്രമൊഴിക്കേണ്ട സൗകര്യത്തിനൊന്നും ഒരു യാതൊരു ഫെസിലിറ്റിയും റെയിൽവേ എത്ര പോലും ആയിട്ട് പോലും അത്ര ഒരു സംവിധാനമില്ല.
ആ
എന്തായാലും ജനങ്ങൾ വരുമ്പോഴത്തേലും വണ്ടികൾ നിർബന്ധമായിട്ട് വേണം. അപ്പൊ ആദ്യമൊക്കെ ഇതിന്റെ പ്ലാനിലുണ്ടായിരുന്നത് വണ്ടിക്ക് അവിടെ ആയിരുന്നു. എന്ന് വെച്ചാൽ സ്റ്റേഷന്റെ റൈറ്റ് സൈഡ് നിന്ന് കഴിഞ്ഞാൽ റൈറ്റ് സൈഡ് ആയിരുന്നു നിന്നത്. അതെല്ലാം മാറ്റി ട്രാക്ക് ഇട്ടപ്പോ ഇങ്ങോട്ട് മാറ്റി മാറ്റിയത് കുഴപ്പമൊന്നുമില്ല. പക്ഷെ അടിസ്ഥാന സൗകര്യങ്ങളൊന്നും വളരെ കുറച്ച് കുറച്ച് കമ്മിയായിട്ട് വേണ്ടേ. പി ഡബ്ല്യു വണ്ടി വെറും ചളിയിലെ വണ്ടിയിട്ട് നിന്ന് ഇങ്ങോട്ട് മാറ്റുമ്പോൾ ഇവിടെ ക്ലിയർ ചെയ്ത് തരാം. ഇവിടെ മഴ പെയ്താൽ ചളിയാ. ഒരു ഒന്നര രണ്ട് വർഷത്തിന് തന്നെ അവിടുന്ന് മാറിയപ്പോ പി ഡബ്ല്യു രണ്ടിലാണ് വണ്ടി ഇട്ടിരുന്നത്. അത് മൊത്തം ചെട്ടിപ്പടി പല ഡ്രൈവർമാരും കയ്യും കാലൊക്കെ വിട്ടുണ്ടായിട്ടുണ്ട്. വണ്ടി പഞ്ചറാവുക, കമ്പിയെല്ലാം കുത്തി കയറിയിട്ട് വളരെ ശോചനാവസ്ഥയായിരുന്നു കാര്യങ്ങൾ. അതുപോലെ തന്നെ ഇവിടെ മലയാളിക്ക് വലിയ ഏറ്റവും കുഴപ്പം. ഞാൻ ക്യാമറ ഒന്ന് അങ്ങോട്ട് പോയി കേട്ടോ, ആ സൈഡ് മൊത്തം കിടക്കുന്നത് നോ പാർക്കിംഗ് മുഴുവനുണ്ട്. റെയിൽവേ വെച്ചിട്ടുണ്ട്, പോലീസുകാർ വെച്ചിട്ടുണ്ട്. ഇവരെല്ലാം നോക്കിക്കുത്തികളായിട്ടാണ് ഇവിടെ വണ്ടിയെല്ലാം നോ പാർക്കിംഗ്. തോന്നിയ പോലെ വണ്ടി വരുന്നില്ല. ഇതിൽ ഒരു നിയമവാസി ഓഫീസർ ഇവിടെ പോലീസുകാരെ എടുക്കില്ല, ഇവരെടുക്കില്ല.
പാല.
പോലീസുകാരെ എടുത്താൽ തന്നെ രാഷ്ട്രീയക്കാർ വിളിച്ചു പറയും. പോലീസുകാർ നിയമവാസി അവർ എടുത്തത് അപ്പൊ രാഷ്ട്രീയക്കാർ വിളിച്ചാൽ നമ്മുടെ ആളാണ് ഒഴിവാക്കുന്നത്. പോലീസുകാർ എന്ത് ചെയ്യാൻ പറ്റും?
News desk C C V.